റെക്കോർഡായിട്ടില്ല എന്ന് മാത്രം പറയരുത്.
രണ്ടു വർഷം മുന്നേ ടി വി എസ് റോണിനെടുത്തത് A K B T V S എന്നാണ്. ആ ഒരു ട്രസ്റ്റും വിശ്വാസവും കൊണ്ടാണ് വീണ്ടും ഞാൻ രാമനാട്ടുകരയിലെ ഷോറൂമിലേക്ക് വന്നത്.
ഞാൻ ഒരു ഫാമിലി പർപ്പസും കഫേ പർപ്പസിനായിട്ടുള്ള ഒരു സ്കൂട്ടർ നോക്കാൻ വേണ്ടി വന്നോ.
ഓക്കെ സാറിന് ഇപ്പോൾ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ടി വി എസിന്റെ new model Jupiter one twenty five. ഇപ്പോൾ already Jupiter one twenty five വണ്ടിയിൽ നമുക്ക് ബ്ലൂ കളർ, വൈറ്റ്, അതുപോലെ മാറ്റ് ഗ്രേ, ഓറഞ്ച്, അങ്ങനെ നാല് കളറിലായിരുന്നു. ഇപ്പോൾ ബ്ലാക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആണ് വന്നിട്ടുണ്ട് വണ്ടി.
ഒന്ന്
വണ്ടിക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഇതിന്റെ സ്റ്റോറേജ് ആണ്. അണ്ടർ സ്റ്റോറേജ് വരുന്ന ഒരു മുപ്പത്തിമൂന്ന് ലിറ്റർ വോളിയം, രണ്ട് ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ സീറ്റ് ലെങ്ത് അത്യാവശ്യം നല്ല സീറ്റ് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഫ്യൂൽ ടാങ്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. മൊബൈൽ ചാർജിങ് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇപ്പൊ ടാങ്ക് ടാങ്ക് എവിടെ വരുന്നത്?
ടാങ്ക് വരുന്നത് നമുക്ക് ഇതാണ്, ഫ്ലോർ ബോർഡിന്റെ അടിയിലാണ് വരുന്നത്. ഒരു ഫൈവ് ലിറ്റർ കപ്പാസിറ്റി വരാം. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇതാ സ്റ്റൈലിഷ് ഡി ആർ ലാമ്പ് വരും. ഡയമണ്ട് സ്റ്റൈൽ അലോയ് വീലാണ് വരാം. പിന്നെ complete L E D head ലാമ്പാണ് വരുന്നത്.
എങ്ങനെയാണ് ഇതിന്റെ ഫിനാൻസും കാര്യങ്ങളൊക്കെ?
നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ഫിനാൻസ് ഓക്കെയാണ്. അഞ്ച് വർഷം വരെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ലോൺ അപ്രൂവൽ ആവും.
ഓക്കെ. ഒരു സ്കൂട്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക അതിന്റെ സ്റ്റോറേജ് സ്പേസ്, പിന്നെ നമുക്കൊരു ഒരു ഫാമിലിക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു കംഫർട്ടബിൾ സീറ്റ്. അങ്ങനെ ഒരു മുതലാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ പറ്റിയൊരു സാധനമാണ് T V S Jupiter one twenty five.
Test റൈഡിനും മറ്റു വിവരങ്ങൾക്കായി താഴെ ഞാൻ നമ്പർ കൊടുക്കാം.
അപ്പോൾ മറ്റൊരു ഡേറ്റ് ആണോ? ബൈ.